പിയാപ്ല മച്ചാ, ഇതെന്താ പരിപാടി?
കുട്ടികൾക്ക് മതി, കുട്ടികൾക്ക് മതി,
ഇതാ കുട്ടികളുടെ എന്താ പരിപാടി? കുട്ടിയ അതല്ല, ഇത് കുട്ടികളുടെ അവിടെ.
കുട്ടികൾക്ക് മതി. നീ ആ നമ്മളെ ഇതാക്കി എത്താ അത്.
ആ നിങ്ങളുടെ നിങ്ങളുടെ തന്നെ. ഇത് ഈ ചെറിയ കുട്ടികളുടെ എന്താ പരിപാടി?
എന്ത് ഇത് സ്പൂൺ പൊട്ടിക്കലേ,
സ്പൂൺ പൊട്ടിക്കല്ല, നമ്മുടെ സ്പൂൺ അതേ.
ലെവൽ ആ ലെവൽ സ്പൂണ്.
ഫ്ലവറാ സിദ്ധിയാക്കളെ ചോദിച്ചു, ഇതെന്താ പരിപാടി? ഇതാ സ്പൂണ് പൊട്ടിക്കലല്ല. ഇത് ഇതാണ്, ഇജ്ജൊന്ന് മുണ്ടാ പോയിക്കോട്. ഏയ് മാഷിന്റെ തീരുമാനം അന്തിമമായിരിക്കും അല്ലേ? മാഷ മാഷിന്റെ തീരുമാനം അന്തിമമായിരിക്കും. അത് ഞാൻ പോട്ടെ. അൻസേ കോർഡിനേറ്റർ കോർഡിനേറ്റർ. ആ പോയി. ഒന്ന് രണ്ട് വെല്ല
മെല്ലെ മുകാതെ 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 പോന്നാ മതി.
ലൈന് ലൈന് കാണ്ടേ.
ആ ഫസ്റ്റ് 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 സെക്കൻഡ് നോക്കട്ടാ.
സെക്കൻഡ്
സെക്കൻഡ് ഇപ്പൊ രണ്ടാളെ നോക്ക്. ആ സെക്കൻഡ്,
അത് തേർഡ്, അത് തേർഡ്.
തേർഡ്.
ആ അവിടെ തേർഡ്. ആ കഴിഞ്ഞ്.
ഏ സെക്കൻഡ് അവിടെ ഉണ്ട്.
അല്ലല്ല,
അത് പോയാ.
ഇത് സലീം, സലീം തേർഡ്.
ഇത് ഫസ്റ്റ്. സെക്കൻഡ് ആരാ? സെക്കൻഡ് ആരാ? സെക്കൻഡ് ആരാ?
സെക്കൻഡ് അതല്ലേ?
സെക്കൻഡ് ഏതാ?
ലോകത്തിന് മോളെ
സെക്കൻഡ് ഏതാ? ഇതേതാ? അതേതാ?
ഇത് സലീമിന്റെ Second, second.
ഇത് എത്രയാണ് സ്ഥാനം? Second. ഇതേക്കാ ഇതെന്താ?
അത് വേറെന്തേനി
ഇത് ഇതെന്താണ് പരിപാടി?
തേടില്ല, തേടില്ല.
റെഡി സ്പൂൺ പൊട്ടിക്കലാ, സ്പൂൺ പൊട്ടിക്കലാ.
ഇത് സ്പൂൺ പൊട്ടിക്കലോടോ.
അച്ഛാ ഇതെന്താ പരിപാടി പറഞ്ഞാ അയാൾക്ക്? ആ പറഞ്ഞത്
പറഞ്ഞെടുക്കേ.
അയാൾക്കറിയില്ല.
നോക്കി നോക്കി നോക്കി.
ഇതെന്താ പരിപാടി പറഞ്ഞാ? എല്ലാരും വേറെ എന്തൊക്കെ പറഞ്ഞേ.
ഷാഹുൽ ഹമീദ് ഷാഹുൽ ഹമീദ്
ഇതിനും അറിയില്ലടി, മൂന്നാക്കറിയില്ല, അതിനും അറിയില്ല, അൻസിനും അറിയില്ല, ഇതിനും അറിയില്ല.
Spoon, lemon spoon, lemon spoon.
spoon ആ അങ്ങനെ പറയും. അങ്ങനെ
അത് അതേനെ അലൗൺസ് ചെയ്യുമ്പോ ആകെ മിസ്റ്റേക്ക് വന്നത്.
ഞാനല്ല അനൗൺസ് ചെയ്തത്, പിന്നെ എനിക്കറിഞ്ഞൂടെ?
ലെമൺ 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 കോരി എന്ന് പറഞ്ഞതാ.
ലെമൺ സ്പൂൺ.
അല്ലടോ,
അസർബാഗ കോടിയിലേട്ടെ ലീഡർ ലീഡർ ലീഡർ.
ആ പോയി ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. അതാണ് ഇപ്പത്തെ പരിപാടി. എന്താണ് ഇപ്പൊ നടന്ന പരിപാടി?
എന്താ പരിപാടി? പരിപാടി എന്താ പേര്? പേരെന്താ അതിന്റെ?
അതിന്റെ പേര്
സ്പൂൺ മത്സരം
ആ അതന്നെയല്ലേ സ്പൂൺ, ലെമൺ സ്പൂണ്, ലെമൺ സ്പൂൺ മത്സരോ.
ലെമൺ സ്പൂൺ എന്നാണ്. Lemon spoon.
തൊള്ളി കടിച്ചിട്ട് പിടിച്ചാണ്ട് പായ.
അതന്നെ. ഇതാണ് നമ്മളെ മെയിൻ മെയിൻ കേട്ടോ, ഇവിടുത്തെ മെയിൻ. പ്രായം വലുതാണെങ്കിലും കോസ്റ്റ്യൂം ലെവലാ.